ഞാനിപ്പോൾ നിൽക്കുന്ന ചെറിയരിക്കൽ എന്ന സ്ഥലത്താണ്. ഇവിടെ നല്ല കായലും കടലും ചേരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്ന കാണാം. അത് അകലെ കൂടെ പോകുന്ന ബോട്ടാണ്. ചെറിയരിക്കൽ പാലം ഇതാണ്. ഗംഭീരമായ ഒരു പാലമാണ്. ആ പാലത്തിന്റെ വ്യൂ നമുക്കാണെങ്കിൽ മൊത്തം ഈ സ്ക്രീനകത്ത് കൊള്ളത്തില്ല. അങ്ങനെ ഒരു വലിയൊരു പാലമാണ്. ഇവിടെ കായലും കടലും കൂടെ ചേരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ടൂറിസ്റ്റുകളും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും എല്ലാം ഇവിടെ വിനോദസഞ്ചാരത്തിന് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പാർക്കിംഗ്, പേ പാർക്കിങ്ങും ജില്ലാ പഞ്ചായത്തിന്റെ തണൽ പന്തൽ ഒക്കെ കാണാം. ഇതൊരു ബദാമിന്റെ മരമാണ്. നല്ല തണലാണ്. ഇവിടെ വന്ന് വിശ്രമിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്തായാലും ഇതൊരു നല്ല അന്തരീക്ഷവും നല്ല കാറ്റും നല്ല കുളിർമയുമുള്ള ഒരു സ്ഥലമാണ്. ഇതിലൂടെ ബോട്ടുകളും അനേകം മീൻ പിടിക്കുന്ന ബോട്ടുകളും അല്ലാതുള്ള സർവീസ് ബോട്ടുകളുമൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല കുളിർമയും നല്ല മത്സ്യങ്ങൾ കഴിക്കുന്നവരാണ്. ഇവിടെ മത്സ്യത്തിന്റെ വിപണന കേന്ദ്രമൊക്കെ ഉണ്ട്. അവിടെ വന്ന് മത്സ്യം മേടിക്കാനുള്ള ഹാർബറും ഒക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ അടുത്ത ക്ലിപ്പിനകത്തിൽ ഞാനത് കവർ ചെയ്യാം. എന്റെ യൂട്യൂബ് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമാറാകണം. എന്റെ ഫേസ്ബുക്കും കണ്ടിട്ട് അത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അങ്ങനെയുള്ള ഒരു ചെറിയ സഹായം എനിക്ക് വേണ്ടി ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ബാക്കി ഭാഗങ്ങളൊക്കെ ഓരോ ക്ലിപ്പിലും കാണിക്കാവുന്നതാണ്. Okay, thank you. James Karoor. മോനെ, ഇവിടെ ഹാർബർ എവിടാ മോനെ? ഉള്ളിലോട്ട് കയറിപ്പോണോ?
പാലമില്ലേ, പാലത്തിന്റെ എൻഡ്. അത് കഴിഞ്ഞ് സ്വല്പം അങ്ങോട്ട് വരുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കടകൾ കാണും. അതിന്റെ വലത്തെ സൈഡിൽ.
അല്ല, മീൻ ലേലം ചെയ്യുന്ന സ്ഥലമില്ലേ അല്ലാതെ?
അവിടെ തന്നെ ലേലം ചെയ്യുന്ന സ്ഥലം.
ആ, ശരി ശരി.